Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ആഷ് കളറിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഡാർക്ക് ആഷ് ആണ്, ഒരു ബ്ലൂയിഷ് ആഷ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള ആഷ് കളറിൽ പ്യുവർ കോട്ടൺ മെറ്റീരിയലില് വലിയ ഫ്ലോറൽ ഡിസൈൻ. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ബോയ്സിനും ഷർട്ട് അടിക്കാനൊക്കെ നല്ല ട്രെൻഡായിട്ട് പോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 160 രൂപ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 160 രൂപ. നല്ല കോട്ടണില് കാന്ത വർക്ക് കൂടി വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഫ്ലോറൽ ഡിസൈൻ വലുത് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ കാന്ത വർക്ക് കൂടിയുണ്ട്. മീറ്ററിന് 160 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. അടുത്ത കളർ ഇതിനെ ബ്ലൂവിൽ വൈറ്റ് കോമ്പിനേഷൻ. നല്ല അട്രാക്ഷനുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂവില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻ, അതിന്റെ കൂടെ തന്നെ കാന്ത വർക്കും വരുന്നുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ ഏത് കളറാണ് ഭംഗിയെന്ന് പറയാൻ പറ്റില്ല, അതുമാതിരി ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കളേഴ്സാണ്. കാന്ത വർക്കും ഒപ്പം തന്നെ വലിയ ഫ്ലോറൽ ഡിസൈനും. ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്നത് വലിയ ഫ്ലോറൽ ഡിസൈനാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ടോപ്പ് അടിക്കാൻ, സാരിക്ക് എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 160 രൂപ. ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഡിസൈനിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.